മൂന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു. ലോക്സഭയിലേക്കുള്ള മൂന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിയുമ്പോൾ BJPക്ക് കനത്ത തിരിച്ചടി ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ഇനി അങ്ങോട്ട് നാലാം ഘട്ട വോട്ടെടുപ്പാണ്. 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഉത്തരേന്ത്യയാണ് BJP പ്രതീക്ഷ അർപ്പിക്കുന്ന സംസ്ഥാനം. പക്ഷേ ഉത്തരേന്ത്യയിൽ BJPക്ക് വലിയ മുന്നേറ്റം നടക്കാൻ സാധിക്കില്ല എന്ന് പൊളിറ്റിക്കൽ ന്യൂസ് എന്ന വാർത്താ ഏജൻസിയുടെ സർവേ വന്നിരിക്കുന്നു. പൊളിറ്റിക്കൽ ന്യൂസ് പലപ്പോഴും കൃത്യമായി സർവേ നടത്തുന്ന ഒരു ഏജൻസിയാണ്. അവർ പറയുന്നത് ഉത്തരേന്ത്യയിൽ BJP തകർന്ന് തരിപ്പണമാകും എന്നാണ്. BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർക്ക് തിരിച്ചടി വരും. രാജസ്ഥാനിൽ 13 ലോക്സഭാ മണ്ഡലങ്ങൾ BJP നേടും. 12 എണ്ണം ഇന്ത്യ മുന്നണി കരസ്ഥമാക്കും. മഹാരാഷ്ട്രയാണ് BJPക്ക് വേരോട്ടമുള്ള മറ്റൊരു ഉത്തരേന്ത്യൻ സംസ്ഥാനം. മഹാരാഷ്ട്രയിൽ 48 സീറ്റുകളുണ്ട്. അതിൽ 32 സീറ്റും ഇന്ത്യ മുന്നണി നേടും. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി നേടും. ബാക്കിയുള്ള സീറ്റിൽ മാത്രമേ BJPക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. ഛത്തീസ്ഗഡിൽ 13 സീറ്റ് കോൺഗ്രസ് നേടും. 7 സീറ്റ് BJP നേടും. ഇതാണ് ഛത്തീസ്ഗഡിൻ്റെ അവസ്ഥ. പഞ്ചാബിലെത്തിയാൽ BJPയുടെ സ്ഥിതി ദയനീയമാണ്. പഞ്ചാബിൽ 9 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ 9 BJPയിൽ നിന്ന് കൈവഴുതി കോൺഗ്രസിലേക്ക് പോകുമെന്ന് അവർ വ്യക്തമാക്കുന്നു, പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ സർവേ. മറ്റൊന്ന് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 29 സീറ്റാണ് ഉള്ളത്. 16 സീറ്റ് BJP നേടും, 13 സീറ്റ് കോൺഗ്രസ് നേടും. ഒഡീഷയാണ് മറ്റൊരു സംസ്ഥാനം. ഒഡീഷയിൽ 20 സീറ്റ് ഇന്ത്യ മുന്നണി നേടുമെന്ന് സർവേ പറയുന്നു. ആന്ധ്രാപ്രദേശ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ്. ആന്ധ്രാപ്രദേശ് BJP ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സംസ്ഥാനമാണ്. പക്ഷേ അവിടെ BJPക്ക് ഒരു സീറ്റും കിട്ടാൻ പോകുന്നില്ല. അവിടെ കുറഞ്ഞത് 14 സീറ്റ് YSR Congress നേടും, 5 സീറ്റ് കോൺഗ്രസ് നേടും. ഇനി അങ്ങോട്ട് BJPയുടെ തട്ടകമായ ഗുജറാത്തിലേക്കുള്ള വരവാണ്. ഗുജറാത്തിൽ കഴിഞ്ഞ തവണ 26-ൽ 26 സീറ്റും നേടി BJP തങ്ങളുടെ ശക്തി തെളിയിച്ചു. പക്ഷേ ഇത്തവണ BJP 18 സീറ്റിൽ ഒതുങ്ങും, ബാക്കി ഇന്ത്യ മുന്നണി നേടും.
ഉത്തർപ്രദേശിൽ BJPയുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. രാമജന്മ ക്ഷേത്ര നിർമ്മാണമെന്നും അവിടെ ഏറ്റിട്ടില്ല. അവിടെ 80 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. അതിൽ അങ്ങേയറ്റം 45 ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമേ BJP നേടുകയുള്ളൂ. BJPയുടെ സിറ്റിംഗ് സീറ്റുകൾ പലതും അവിടെ നഷ്ടമാകും. ഇന്ത്യ മുന്നണി കുറഞ്ഞത് 35 സീറ്റുകൾ നേടും. ബംഗാളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ 42 ലോക്സഭാ മണ്ഡലങ്ങളാണ്. ആ 42 ലോക്സഭാ മണ്ഡലങ്ങളും ബംഗാൾ ഉത്തരേന്ത്യയിലല്ല, ദക്ഷിണേന്ത്യയിലാണ്. ആ 42 ലോക്സഭാ മണ്ഡലങ്ങളും തൃണമൂൽ കോൺഗ്രസ് തൂത്തുവാരും. 5 സീറ്റിൽ കോൺഗ്രസ് CPM സഖ്യം വിജയിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ബീഹാറിൽ വമ്പൻ തിരിച്ചടി BJPക്ക് നേരിടും. ബീഹാറിൽ BJPക്ക് ഒരു സീറ്റ് ലഭിക്കുമെങ്കിൽ അത് വലിയ അത്ഭുതമാണ്. പിന്നീട് ഗോവയാണ്. ഗോവയിൽ 2 ലോക്സഭാ സീറ്റാണ് ഉള്ളത്. രണ്ടിൽ ഒരെണ്ണം BJP കരസ്ഥമാക്കും, ഒരെണ്ണം കോൺഗ്രസ് കരസ്ഥമാക്കും. ത്രിപുരയിൽ 2 ലോക്സഭാ സീറ്റാണ് ഉള്ളത്. അതിൽ രണ്ടിൽ രണ്ടും കോൺഗ്രസ് നേടും. ഡൽഹിയാണ് മറ്റൊരു തട്ടകം. ഇന്ത്യ ഒട്ടാകെ ഉറ്റുനോക്കുന്നത് ഡൽഹിയാണ്. 7 ലോക്സഭാ സീറ്റുകളാണ് ഡൽഹിയിലുള്ളത്. 7-ൽ 5 ഇന്ത്യ മുന്നണി സ്വന്തമാക്കും, 2 BJP സ്വന്തമാക്കും. അരുണാചൽ പ്രദേശിൽ 2 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. അതിൽ ഒരെണ്ണം BJP നേടും, ഒരെണ്ണം കോൺഗ്രസ് നേടും. മേഘാലയയിൽ 2 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. അതിൽ ഒരെണ്ണം BJP, ഒരെണ്ണം കോൺഗ്രസ്. ലക്ഷദ്വീപിൽ BJPക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവിടെ BJP തകർന്നടിയും, അവിടെ കോൺഗ്രസ് ജയിക്കും. കാശ്മീരിൽ 5 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ 3 ഇന്ത്യ മുന്നണി സ്വായത്തമാക്കും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരും. മോദി ഇപ്പോൾ കാണിക്കുന്നത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്. മോദി ഇപ്പോൾ നേരിടുന്നതും അതുതന്നെയാണ്. മലർപ്പൊടിക്കാരന് സ്വപ്നം കാണാം, 400 സീറ്റുകളൊക്കെ വിജയിച്ച് വിരിഞ്ഞ് വരുമെന്നൊക്കെ സ്വപ്നം കാണാം. പക്ഷേ 400 സീറ്റുകൾ പോയിട്ട് കേവല ഭൂരിപക്ഷത്തിനുള്ള സീറ്റുകൾ പോലും BJPക്ക് ലഭിക്കില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. മറ്റൊന്ന്, ഛത്തീസ്ഗഡിലെ അവസ്ഥയും കൂടെ പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഛത്തീസ്ഗഡിൽ 13 ലോക്സഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വിജയിക്കും, 7 എണ്ണത്തിൽ BJP വിജയിക്കും. തെലങ്കാന BJPയുടെ ഒരു സ്വപ്നമായിരുന്ന തെലങ്കാനയിൽ 17 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. അതിൽ 12 എണ്ണം കോൺഗ്രസ് നേടും, 2 എണ്ണം BJP നേടും. ചുരുക്കത്തിൽ BJP തകർന്ന് തരിപ്പണമായി മാറുകയാണ്. കർണാടകയിൽ BJPക്ക് ഒരു സീറ്റ് ലഭിച്ചാൽ അതത്രയും നല്ലത്. അങ്ങനെയാണ് കർണാടകയുടെ സ്ഥിതിവിശേഷം. തമിഴ്നാട്ടിൽ BJPക്ക് ഒരു സീറ്റും ലഭിക്കില്ല. അണ്ണാമലൈ അടക്കമുള്ള എല്ലാവരും തോൽക്കും. കേരളത്തിലും ഒരു സീറ്റ് പോലും ലഭിക്കില്ല. എന്തായാലും പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ സർവേ, ആ സർവേ ഒരുപാട് സത്യങ്ങൾ വിളിച്ചു പറയുന്നു. BJPക്ക് ഇനി ഒരു തുടർഭരണം അസാധ്യമാണ്. ഇന്ത്യാ മുന്നണി അധികാരത്തിൽ എത്തും. ഇന്ത്യാ മുന്നണി അധികാരത്തിൽ എത്തും എന്ന് പൊളിറ്റിക്കൽ ന്യൂസ് പറയുമ്പോൾ അതിനവർ ആധികാരികമായ കണക്കുകളും നിരത്തുന്നു. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഒക്കെ തിരിച്ചടി നേരിടുന്നു BJP. വമ്പിച്ച തിരിച്ചടിയാണ് BJPയെ കാത്തിരിക്കുന്നത്. ഹാട്രിക്ക് സ്വപ്നം കാണുന്ന നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഹാട്രിക്ക് എന്നുള്ളത് ഒരു വിദൂര ലക്ഷ്യം മാത്രമാണ്. അരുണാചൽ പ്രദേശ് അടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ കുതിപ്പാണ് കോൺഗ്രസ് നടത്തുന്നത്. മണിപ്പൂരിൽ ചെന്ന് കയറാൻ പറ്റില്ല BJPക്ക്. അതുകൊണ്ട് മണിപ്പൂർ ആകെ മൊത്തം BJPയെ കൈയൊഴിഞ്ഞു കഴിഞ്ഞു. മണിപ്പൂരിൽ മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം നടത്തിയപ്പോൾ, പരസ്പരം കൊന്ന് കൊലവിളിച്ചപ്പോൾ മോദി മൗനത്തിലായിരുന്നു. ആ മൗനം മണിപ്പൂരിൽ മോദിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ ഒരു സീറ്റിലെങ്കിലും BJP വിജയിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് കർണാടകയിലാണെന്ന് പൊളിറ്റിക്കൽ ന്യൂസ് പറയുന്നു. കർണാടകയിൽ വലിയൊരു വിജയമൊന്നും BJPക്ക് ലഭിക്കില്ല. പക്ഷേ ഒരു സീറ്റെങ്കിലും കിട്ടിയാൽ ഭാഗ്യം. തമിഴ്നാടും കേരളവുമൊക്കെ ഉരുക്കുകോട്ട തീർത്തിരിക്കുന്നു BJPക്കെതിരെ. ചുരുക്കത്തിൽ അങ്കം മുറുകുമ്പോൾ, നാലാം ഘട്ട വോട്ടെടുപ്പിലേക്ക് രാജ്യം പുരോഗമിക്കുമ്പോൾ BJPക്ക് വലിയ തിരിച്ചടിയാണ് ലഭിക്കാൻ പോകുന്നത്. ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്ന് പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ സർവേ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. പൊളിറ്റിക്കൽ ന്യൂസ് എന്ന കമ്പനിയുടെ സർവേ. പൊളിറ്റിക്കൽ ന്യൂസ് BJPക്കും കോൺഗ്രസിനും ഒക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സംഘടനയൊന്നുമല്ല. അവർ അവരുടെ നിഗമനങ്ങൾ, അവർ നടത്തിയ സർവേകൾ പുറത്തുവിട്ടിരിക്കുന്നു. NDA എന്നത് വെറും സ്വപ്നമായി മാറും വോട്ടെണ്ണൽ ദിവസം വരുമ്പോൾ.
മോദി എന്നത് ഉടഞ്ഞ വിഗ്രഹമായി മാറും വോട്ടെണ്ണൽ ദിവസം വരുമ്പോൾ. എന്തായാലും ശക്തമായ തിരിച്ചടികളാണ് BJPക്ക് ലഭിക്കാൻ പോകുന്നത്. ഉത്തരേന്ത്യയിൽ BJPക്ക് തിരിച്ചടി ലഭിക്കുമെന്ന് പൊളിറ്റിക്കൽ ന്യൂസ് പറയുമ്പോൾ, അതിന് അവർ കാര്യകാരണങ്ങൾ നിരത്തുമ്പോൾ അതിൽ കുറേയൊക്കെ സത്യമുണ്ട്. ഗോമാംസം കഴിച്ചതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട മുസ്ലിങ്ങളുടെ ചോരയുണ്ട്. എൻകൗണ്ടർ കൊലപാതകത്തിലൂടെ യോഗി ആദിത്യനാഥ് ചെയ്ത ക്രൂരതകളുടെ കഥയുണ്ട്. ആ ക്രൂരതകളുടെ രൂക്ഷ സ്വഭാവവും ഒക്കെ BJPയെ വേട്ടയാടുന്നു. ഗുജറാത്തിൽ പോലും നിലനിൽപ്പില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് BJP കൂപ്പു.